JK Review World-ലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ലൈവിലിപ്പോൾ നല്ല രീതിയിൽ ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ പേര് പറഞ്ഞ് കളിക്കല്, പിന്നെ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞ് കളിക്കല്, അങ്ങനെയുള്ള ഗെയിമുകൾ. അതായത് സാബുമോൻ ഉണ്ടല്ലോ ബിഗ് ബോസിനകത്ത്. അപ്പോൾ സാബുമോൻ ഭയങ്കര ഒരു കഴിവ് തന്നെയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമയുടെ പേര് പറയുമ്പോൾ അത് ആക്ട് ചെയ്ത് കാണിക്കുമ്പോൾ ഒറ്റയടിക്ക് ചാടി പറഞ്ഞു കളയും. വാസ്തുഹാര സിനിമയൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്? അപാരം തന്നെ. ഓക്കെ, ഞാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാബുമോൻ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. സാബുമോന് സീസൺ 1 വിജയല്ലോ, ഇന്നലെ കയറിയില്ലേ ബിഗ് ബോസിനകത്ത്. ആൾക്കൊരു ടാസ്ക് കൊടുത്തു. ടാസ്ക് ഇതാണ്, ആൾക്ക് മാത്രമല്ല കണ്ടസ്റ്റൻസിനും. ഇവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്യണം. അതുപോലെ ഈ കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും പേനയും ഒരു പേപ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നോട്ട് ചെയ്തിട്ട് തിരിച്ച് സാബുമോനും റോസ്റ്റ് ചെയ്യാം. ഇതാണ് ടാസ്ക്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. റോസ്റ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് സാബുമോൻ കൺഫെഷൻ റൂമിൽ പോയി ബിഗ് ബോസിൻ്റെ അടുത്ത് ചോദിച്ചു, നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്യണോ, എനിക്ക് റോസ്റ്റിംഗ് ഒന്നും അറിയില്ല, അപ്പോൾ അതിൻ്റെ ഒരു ഇൻപുട്ട് തന്നിരുന്നെങ്കിൽ ഞാൻ അതുപോലെ റോസ്റ്റ് ചെയ്യാം. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ചെയ്താൽ മതി എന്ന് പറയുന്നു. ആളെന്നിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ആൾക്കൊരു സെറ്റൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്. അപ്പോൾ ആരും പറയുന്നുണ്ട് അവിടെ, എന്തിനാണ് ബിഗ് ബോസ് ഈ സെറ്റ് മാത്രമായിട്ട് ഒതുക്കിയത്, ഒരു കാരവാനും കൂടി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവരാൻ പറയണം, അങ്ങനെയൊക്കെ പറയുന്നു. അങ്ങനെ ആൾ ഇരുന്നു. ആളവിടെ ഇരിക്കുന്നതിന് മുമ്പ് തന്നെ വെള്ളം കുടിക്കാൻ പോയി, ബാത്റൂമിൽ പോയി വന്നിരുന്നു. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആദ്യം തന്നെ അക്ബറിനാണ് കൊടുത്തത്. അക്ബറിന് കൊടുക്കാൻ അത് പുള്ളി അത്ര ഡീപ്പായിട്ടുള്ള ഒരു റോസ്റ്റിംഗ് ഒന്നും ആൾ നടത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അത് ആൾ പറയുകയും ചെയ്തു, ഇവരെന്നിങ്ങനെ റോസ്റ്റ് ചെയ്താൽ പോരായിരുന്നു, പക്ഷെ എൻ്റെ ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട് ഈ ഒരു രീതിയിൽ റോസ്റ്റ് ചെയ്തുള്ളൂ. ഒരു ചെറിയ ചെറിയ രീതിയിൽ, അതായത് അവരുടെ തെറ്റുകൾ അവരുടെ വശങ്ങൾ അവർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക മാത്രമേ ആൾ ചെയ്തിട്ടുള്ളൂ. ആളുടെ റോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇതൊന്നല്ല, ആൾ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്യാൻ കഴിവുള്ളൊരു മനുഷ്യനാണ്. അപ്പം ആൾ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആള് തുടക്കം അക്ബറിനിട്ടാണ്. അക്ബറിനെ പറഞ്ഞത് ആള് നല്ല മിടുക്കനാണ്, തമാശ പറയും. അക്ബർ ഒരു മാനവേന്ദ്രനാണ്, ഗ്രൂപ്പീസ് ഉണ്ട്, പടയാളിയാണ്, പക്ഷെ കൂടെ നിന്നവരൊക്കെ കുരുതി കൊടുക്കുന്ന ഒരു പടയാളി. അപ്പം അങ്ങനെയാണ് അക്ബറിനെ പറഞ്ഞത്. എന്താ പറയുക, കൂടെയുള്ള ഒരു എല്ലാവരെയും ഒരു മോശം രീതിയിലൊക്കെ പാരഡി ഗാനമൊക്കെ ഉണ്ടാക്കും. അപ്പം അത് ബാക്കിയുള്ളവർക്ക് എങ്ങനെ ഹേർട്ടാവുന്നൊന്നും ആൾക്കതറിയില്ല. പക്ഷെ പലർക്കും ആളൊരു വിനോദ രീതിയിലാണ് അത് പറയുന്നത്. പക്ഷേ ബാക്കിയുള്ളവർക്ക് അത് നല്ല രീതിയിൽ ഹേർട്ട്ഫുൾ ആവുന്നുണ്ട് എന്നുള്ള കാര്യം ആൾക്കതറിയില്ല. അത് കേൾക്കുന്നവർക്കും അരോചകമാണ്. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പുകളൊക്കെ പോയി, കൂടെ നിന്നവരൊക്കെ ബലി കൊടുത്ത് പോയി. ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരങ്ങ് ചത്ത സർക്കസ് പോലെയാണ്. അപ്പം ഇതാണ് അക്ബറിനിട്ട് കൊട്ടിയ റോസ്റ്റ്. പിന്നെ ആര്യൻ വന്നപ്പോൾ നല്ല ഗെയിമും നല്ല ടാസ്കൊക്കെ ആയിട്ട് ചെയ്യാൻ വന്ന നല്ല ആളൊരു സുന്ദരനാണ്, സുമുഖനാണ്. ആള് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു ആലു പൊറോട്ടയിൽ പെട്ടു. പിന്നെ മുന്നോട്ട് പോകണമെന്നറിയാതെ വിളറി വെളുത്ത് നടന്നു കുറേ നേരം, കുറേ നാൾ. ആൾക്ക് കുക്ക് ചെയ്ത് കൊടുക്കുക, ആൾക്ക് തിന്നാൻ കൊടുക്കുക, ആളുടെ ഡ്രസ്സുകൾ അലക്കി കൊടുക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങോട്ട് പോയി. ഇപ്പം ആള് ഔട്ടായി പോയപ്പോൾ ആള് ഡൗണായി കരഞ്ഞ് കൊളായിരിക്കുകയാണ്. അങ്ങനെ അതാണ് ആര്യന് പറഞ്ഞത്. സാബുമോന് പറഞ്ഞത് ചുരുണ്ടുപോയി എന്നാണ്. പയ്യനിപ്പോൾ ചുരുണ്ടുപോയി എന്നാണ് പറഞ്ഞത് ആര്യനെ കുറിച്ചിട്ട്. സാബുമോനെ പറ്റിയിട്ട്, സോറി, സാബുമേനെ പറ്റിയിട്ട് സാബുമോൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനിവിടെ ഉണ്ടോയെന്നുള്ളത് ബൈനോക്കുലർ വെച്ച് നോക്കണം എന്നുള്ളതാണ്. ഒരു ബൈനോക്കുലറോ മൈക്രോസ്കോപ്പൊക്കെ കൊണ്ടുവരണം ഇവനെ എവിടെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ബിഗ് ബോസിനകത്ത്. അതുപോലെ ഇവൻ വന്നപ്പോൾ പറഞ്ഞു, ഞാൻ പഠിക്കണുള്ളൂ, പഠിച്ചിട്ട് ഞാൻ വരും. അപ്പം ഇവൻ വരണതും കാത്തിട്ട് ഇങ്ങനെ ഇരുന്നവർക്ക് മുഴുവൻ ചെതല് വന്നിട്ട് ചെതല് പിടിച്ചു. ഇപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഓട്ടയെ കൂടെ നോക്കാണ്. എന്നിട്ടും ചോദിക്കുക സാബുമോൻ എവിടെ, സോറി സാബുമേൻ എവിടെ? അപ്പോഴും പറയും അവൻ വരും, അവൻ വരും. പക്ഷേ എനിക്ക് തോന്നുന്നു സാബുമോൻ ഈ ഒരു വീക്കിൽ ശരിക്കും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ മറ്റേ ഡാൻസ് മാരത്തോൺ വന്നതോടുകൂടി ആളൊന്നൊരു കുറച്ച് ആക്റ്റീവായിട്ടുണ്ട്. പിന്നെ ലക്ഷ്മീനെ വാർത്ത് വിട്ടിരിക്കുകയാണ്. ലക്ഷ്മി തമ്പുരാട്ടി എന്ന് തന്നെയാണ് വിളിച്ചത്. ആളെ വാർത്ത് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ വാർത്തയിൽ ഒരടി അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവില്ല, അതിങ്ങനെ തേച്ച് വെട്ടി വന്നിരിക്കുകയാണെന്ന് പറയുന്നു. പിന്നെ ആളോട് ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ജീവിതത്തിൽ സ്വയം ലജ്ജ തോന്നാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ബിന്നിയുടെ കാര്യം പറയണു. ബിന്നീനെ കുത്തിത്തിരിപ്പ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷെ ആള് കുത്തിത്തിരിപ്പല്ല, ഒരു പരദൂഷണമാണ്. സോറി, പരദൂഷണമല്ല, ഏഷണിയും ഇതൊക്കെയാണ്. ഇപ്പം ഇവിടുത്തെ ന്യൂസ് അവിടെ കൊണ്ട് കത്തിക്കുക, അവിടുത്തെ ന്യൂസ് ഇവിടെ കൊണ്ട് കത്തിക്കുക, അങ്ങനെയുള്ളൊരു സെറ്റപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അനുമോളെ പറ്റി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാച്ചി തൂങ്ങിച്ചത്ത ആൽമരത്തിൻ്റെ താഴെ രാവിലെ ഇരുന്നിട്ട് നല്ല രീതിയിൽ ശപിക്കുക, പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ളൊരു കാര്യം ആണ് അനുമോളനെ പറ്റി പറഞ്ഞത്. അപ്പോൾ ശാപങ്ങൾ കുറയ്ക്കാനാണ് അനുമോൾക്ക് കൊടുത്ത ഒരു നിർദ്ദേശം സാബുമോൻ. അത് ഒരു കാര്യം വിട്ടുപോയിട്ടാ, നമ്മുടെ അക്ബറിനെ മൗനി ബാവാന്നും കൂടിയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആദില നൂറ. അപ്പോൾ ആദില നൂറേനെ പറ്റി പറഞ്ഞത് ഫെയറായിട്ട് കളിക്കുന്നവരാണ്. ഈ ഫെയറായിട്ട് കളിക്കുന്നവർ ചില സമയങ്ങളിൽ ഇവർ എന്താ പറയുക, ഇങ്ങനൊരു ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പാസ്റ്റ് കാര്യങ്ങൾ എടുത്തുകൊണ്ട് വരും. അത് വേറെ ആൾക്കാർ കുറേ നാൾ പോളിഷ് ചെയ്ത് ഷോക്കേസിൽ വെച്ച സാധനം ഈ പുരാതന ഗവേഷകർക്ക് കൊടുത്ത സാധനമൊക്കെയാണ്. 1949-ലത്തെ കാര്യമൊക്കെയാണ് ഈ എടുത്തുകൊണ്ട് വരിക. ചക്കിക്കൊത്ത ശങ്കരൻ. അതാണ് ആദില നൂറാനെ പറ്റിയിട്ട് പറഞ്ഞത്. ആർട്ടിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് ഈ സാധനം എടുത്തുകൊണ്ട് വരുന്നത് പാസ്റ്റ് ഒരു വഴക്കുണ്ടാവുമ്പോൾ. പിന്നെ നെവിന് വായ്ത്താളം മാത്രമേ ഉള്ളൂ. അത് നെവിൻ സൂപ്പർ പെർഫെക്റ്റ് ആണെന്ന് നെവിൻ വിചാരിച്ചിരിക്കുകയാണ്. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളത് നെവിൻ ഒഴിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ ഇവിടെ മനസ്സിലായിട്ടുണ്ട്. ഇവിടുന്ന് ഇറങ്ങി ഓടിയപ്പോൾ നെവിൻ്റെ കയ്യും കാലും പിടിച്ചു കൊണ്ടുവന്ന് ബിഗ് ബോസ് ഇതിനകത്ത് കയറ്റി. അപ്പോൾ ഇനി ഒരിക്കലും എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടില്ല എന്നുള്ള രീതിയിലാണ് നെവിൻ ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ നെവിൻ ഇത് മനസ്സിലാക്കുക, ഒരു പെരുന്നാൾക്ക് അറക്കാൻ വെച്ചേക്കണ ബലിമൃഗമാണ് നീ. അടുത്തതായിട്ട് ഷാനവാസാണ്. ഷാനവാസിന് ബീപ്പടിക്കാൻ വേണ്ടിയിട്ട് മൂന്നാൾക്കാരുണ്ടായിരുന്നു ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ. പിന്നെ ഈ ബീപ്പ് സൗണ്ട് ഇപ്പം കുറച്ച് കുറഞ്ഞതുകൊണ്ട് ഈ മൂന്നാൾക്കാരെ ബിഗ് ബോസ് പറഞ്ഞു വിട്ടു, ചെലവ് ചുരുക്കി. ഇപ്പോൾ പരദൂഷണമൊക്കെ ആയിട്ട് നടക്കുകയാണ് പറയുന്നു. പിന്നെ അനീഷിനെ പറ്റിയിട്ട് പറഞ്ഞത് ബാലൻസ് കീപ്പ് ചെയ്യുക, വിക്ടിം കാർഡ് ഇറക്കി കളിക്കുകയാണ്. അതായത് ഞാൻ സാധാരണ മനുഷ്യനാണ്, ഞാൻ സാധാരണ മനുഷ്യനാണ്, നിങ്ങളൊക്കെ സെലിബ്രിറ്റികളാണ്, ഞാനൊരു സാധാരണ മനുഷ്യനാണ്. അപ്പോൾ മനസ്സിലാകാതിരിക്കുന്ന, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും സാധാരണക്കാരാണെന്ന് മനസ്സിലാകാതിരിക്കുന്ന ഒരു മനുഷ്യനാണ് അനീഷ് എന്നാണ് സാബുമോൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത്രയായിരുന്നു സാബുമോൻ്റെ റോസ്റ്റിങ് ഓരോ കണ്ടസ്റ്റൻറ്റിനും. അടുത്തത് അവരുടെ മറുപടിയാണ്. എല്ലാവരും ഒട്ടുമിക്ക കോമൺ ആയിട്ട് എല്ലാവരും പറഞ്ഞൊരു സംഭവം ഇതാണ്, ഇത് ഞങ്ങൾക്ക് റോസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല എന്നുള്ളതാണ്. അപ്പോൾ റോസ്റ്റിംഗ് അറിയാത്ത മനുഷ്യനാണ് സാബുമോൻ എന്നാണ് ഒട്ടുമിക്ക ആൾക്കാരും പറഞ്ഞത്. പിന്നെ ഓരോരുത്തരുടെ മറുപടി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ വലിയ രീതിയിൽ മറുപടി പറഞ്ഞതെന്നൊന്നും അങ്ങനെ ആരുമില്ല. പിന്നെ ലാസ്റ്റ് അനീഷ് കുറച്ച് ആക്റ്റീവ് എന്നിട്ട് പറയാം ആർട്ടിഫിഷ്യലായിട്ട് ഡയലോഗ് പറഞ്ഞതിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ടായി സാബുമോൻ. അതായത് എൻ്റെ നെഞ്ചിൽ നിന്നും വരുന്ന വെടിയുണ്ടകളാണ് എൻ്റെ വാക്കുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ. അപ്പോൾ സാബുമോൻ ലാസ്റ്റ് അത് തന്നെ പറയുകയും ചെയ്തു, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോൾ വല്ലാത്ത ഡ്രാമാറ്റിക്കും ആർട്ടിഫിഷ്യലായിട്ട് തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്.
പിന്നെ അക്ബർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റോസ്റ്റിംഗ് അറിയാത്ത മനുഷ്യനാണ് സാബുമോൻ, വെട്ടൽ, അതായത് ഞാനിപ്പോൾ ഒരു പടയാളിയാണെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ വെട്ടൽ എങ്ങനെയാവാം? അപ്പോൾ അത് കൂടെ നിന്ന ആൾക്കാരൊക്കെ വെട്ടിയിട്ടും ഒറ്റയ്ക്ക് നിന്നിട്ടും കളിക്കാൻ അറിയുന്നവനാണ് ഒരു പടയാളി. പിന്നെ ആര്യൻ ഇങ്ങനെ sabumon roast ചെയ്ത് തന്നെയല്ല ജിസേലിനെയാണെന്നാണ് ആര്യൻ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കോംപ്ലിമെൻ്റായിട്ട് എടുക്കുന്നു എന്ന് പറയുന്നു. സാബുമോൻ പറയുന്നു ഞാൻ ആക്റ്റീവാണ് ഇപ്പോൾ, സാബുമോൻ സാബു ചേട്ടൻ കാണാത്തതാണെന്ന് പറയുന്നു. ലക്ഷ്മി പറയണ എൻ്റെ ബെസ്റ്റ് ഞാൻ കൊടുത്തിട്ടില്ല ഇതുവരെ, കൊടുക്കാനുള്ള ആൾക്കാരൊന്നും ഇവിടെ ഇല്ല, അതായത് ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും വന്നാലല്ലേ നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. പിന്നെ ബിന്നി പറയണ ഞാൻ കുത്തിത്തിരിപ്പല്ല ഏഷ്യനി മാത്രമാണെന്ന് മനസ്സിലാക്കിയല്ലോ. അപ്പോൾ ഇതിപ്പോൾ എല്ലാ തലങ്ങളിലൂടെയും സഞ്ചരിച്ചതിന് ശേഷമല്ലേ വിജയിയാവാൻ പറ്റുള്ളൂ എന്നാണ് ബിന്നി പറഞ്ഞത്. പിന്നെ അനുമോള് പറഞ്ഞത് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അനുമോള് ടാസ്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. അനുമോള് പറഞ്ഞത് ഞാൻ പ്രാർത്ഥിക്കുകയല്ല, അല്ല ഞാൻ ശപിക്കുകയല്ല ചെയ്തത്, പ്ലാച്ചി തൂങ്ങിച്ചത്ത മരത്തിൻ്റെ ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഞാൻ പ്രാർത്ഥിക്കുകയല്ലായിരുന്നു, ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു എന്ന് പറയുന്നു. അതിൽ പറഞ്ഞത് ഞാൻ പുരാവസ്തു സാധനങ്ങൾ കൊണ്ടുവരും, അപ്പം അത് ഞാൻ മനുഷ്യനല്ലേ പുള്ളേ എന്നാണ് പറഞ്ഞത്. പിന്നെ നെവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നെവിൻ പറഞ്ഞത് ഞാൻ പെരുന്നാൾക്ക് കൊടുക്കുന്ന ബലിമൃഗമാണെന്ന് പറയുന്നു. പെരുന്നാൾ എന്താണ്? ഫിനാലെ. അപ്പം ഫിനാലേക്ക് കൊടുക്കുന്ന ബലിമൃഗം എന്ന് പറയുമ്പോൾ ഞാനല്ലേ ആള് എന്ന് ചോദിക്കുന്നു. പിന്നെ ഷാനവാസ് പറയണത് ഞാൻ ബീപ്പ് സൗണ്ട്, ഞാൻ പറയുമ്പോൾ ബീപ്പ് സൗണ്ട് ഇടേണ്ട കാര്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടുകാരെ മാത്രം പറയാം, അതായത് എന്നെ ഇങ്ങോട്ട് തെറി വിളിക്കുമ്പോൾ അത് നിൻ്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി, അതുപോലെ വീട്ടിലുള്ള ആൾക്കാരും വിളിക്കാറുണ്ടെന്നാണ്. അത്രമാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ പരദൂഷണം, അത് പരദൂഷണമല്ല. ഇപ്പോൾ ഒരാളെ ഗ്രൂപ്പ് കളിച്ച് പറയുമ്പോൾ, ഒരാൾ എന്നെ പറ്റി പറയുമ്പോൾ ഞാനത് ആ ഗ്രൂപ്പിനെ പറ്റിയിട്ടാണ് ഞാനിവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. അത് പരദൂഷണമായിട്ട് തോന്നാൻ വഴിയില്ല, അത് തെറ്റിദ്ധാരണ മാത്രമാണെന്ന് പറയുന്നു. പിന്നെ അനീഷ് പറയണ ഞാൻ ഇവിടുത്തെ കണ്ടസ്റ്റൻസ് ഈ സെലിബ്രിറ്റികളല്ലാതെ കോമണർമാർ കുറേ വരണം എന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ ഇത്രയൊക്കെയാണ് റോസ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു ടാസ്ക് ലെറ്റർ വന്നിട്ടുണ്ട് സാബുമോന്. അപ്പോൾ അത് വായിക്കാൻ കൺഫെഷൻ റൂമിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഒരു ടാസ്ക് തുടങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.